നമ്മുടെ നെയ്യാറ്റിൻകരയിൽ നെയ്യാറ്റിൻകര പേര് പറഞ്ഞ chicken fry, Neyyattinkara chicken fry.
I don't like to move too fast.
Chicken fry മാത്രമല്ല, ഡബിൾ കുക്ക് ബീഫും ഉണ്ട് കേട്ടോ. ബീഫ് ഫ്രൈ ഉണ്ട്, ബീഫ് കറിയും ഉണ്ട്. എല്ലാത്തിനും നൂറ് രൂപ വില വരുന്നത്. ചിക്കൻ ഫ്രൈക്ക് വൺ തേർട്ടി വരുന്നത്. പിന്നെ നൂറ് രൂപയ്ക്കുള്ള ചിക്കൻ ഫ്രൈയും ഉണ്ട് കേട്ടോ. അത് ഇതേപോലെ മീഡിയം പീസുള്ള ചിക്കൻ ഫ്രൈക്കാണ് പ്ലേറ്റിന് നൂറ് രൂപ, മറ്റേത് നൂറ്റി മുപ്പത് രൂപയാണ്. അടിച്ച് നല്ല പൂ പോലെ പരത്തിയ പൊറോട്ട, ആ പൊടിയിലോട്ട് ആ ചിക്കൻ എടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് പൊറോട്ട കൊടുത്തിട്ട് കഴിക്കുന്ന എന്റെ പൊന്നു മക്കളെ, വേറെ ലെവല് ടേസ്റ്റ് കേട്ടോ. നിങ്ങൾ ഒരിക്കൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇവിടെ വന്ന് കഴിക്കാൻ എല്ലാവർക്കും നല്ല സംതൃപ്തിയാണ്, നല്ല ടേസ്റ്റ് ആണ്. തുടങ്ങിയിട്ട് ഒരു ആറ് മാസത്തിനകത്തേ ആവുള്ളൂ. പക്ഷേ ഈ കട വേറെ ലെവലാണ് കേട്ടോ. രണ്ട് പയ്യന്മാർ, ആസാമിലുള്ള പയ്യന്മാരാണ്. അമ്മ വേറെ ലെവല്. മലയാളികളുടെ ഈ ഹോട്ടലിൽ നല്ല വൃത്തിയും നീറ്റും ക്ലീനും ആണ് കേട്ടോ. അപ്പോൾ നെയ്യാറ്റിൻകര ചിക്കൻ കഴിക്കാനായിട്ട് വൈകിട്ട് നാല് മണിക്ക് പോയാൽ കിട്ടും. നെയ്യാറ്റിൻകര കാട്ടാക്കട റോഡ് തൊഴുക്കൽ ടി ജെ മണ്ഡപം കഴിഞ്ഞ് ലെഫ്റ്റ് സൈഡ് കാണാം സുഗുണൻ സൂര്യ, അതിന്റെ അടുത്തുള്ള സി കമ്പനി. വേറെ ലെവലാണ് മക്കളെ, പോയി കഴിച്ചിട്ട് അഭിപ്രായം പറയാം കേട്ടോ.